തമിഴ്നാട് തമ്മിൽ ഏറ്റവും അധികം പ്രശ്നം മുല്ലപ്പെരിയാറിന്റെ പേരിൽ നടക്കുമ്പോൾ ഇതൊന്നും അറിയാതെ അതിന്റെ കൺസ്ട്രക്ടറായ സർ ജോൺ പെന്നിക്വിക്ക് അന്ത്യവിശ്രമം കൊള്ളുന്ന ഫ്രീംലി ഫ്രീംലി എന്നല്ലേ ആ ഫ്രീംലിയിലെ ചർച്ച് സെന്റ് പീറ്റേഴ്സ് ചർച്ച് യാർഡിലാണ് ഞങ്ങൾ ഇന്ന് വന്നത്.
Yeah.
ജസ്റ്റ് ഇങ്ങനെ വന്നപ്പം ഈ വഴിയിലൂടെ കണ്ടപ്പം ഇദ്ദേഹത്തിന്റെ പേരിങ്ങനെ സ്ട്രൈക്ക് ഔട്ട് ചെയ്യുകയും എങ്കിൽ പിന്നെ അത് നിങ്ങളെ എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് ഓർത്തിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ എഴുതിയിരിക്കുന്നത് ഈ ഇദ്ദേഹത്തിന്റെ ഈ ശവകുടീരത്തിന്റെ ഇവിടെ ഇപ്പം നമ്മൾ കാണുന്ന ഈ ഗ്രാനൈറ്റ് കോട്ടിങ് രണ്ടായിരത്തി പതിനെട്ടിലെ സതേൺ കേരളയിൽ നിന്ന് കുറച്ച് സതേൺ ഇന്ത്യ, അവർ പറയുന്നത് South Indian states of Tamil Nadu and Kerala, അവിടെ നിന്ന് വന്ന് കുറച്ച് പേര് കോൺട്രിബ്യൂട്ട് ചെയ്തതെന്നാണ്. എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ നിന്നുള്ളവരുണ്ടെന്ന്. കാരണം ഇത്രയധികം കേരളത്തിലെ ഓരോ ജനങ്ങളുടെയും മനസ്സിലെ ഇന്നത്തെ നെഞ്ചിടിപ്പാണ് മുല്ലപ്പെരിയാർ എന്ന ഡാം. അതുകൊണ്ട് ഇത് കൂടുതലും തമിഴിലാണ് ഇതിൽ കൂടുതലും എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നും തന്നെ വന്നിരിക്കുന്ന ആൾക്കാരായിരിക്കാം ഒരുപക്ഷെ ഇത് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നതെന്ന്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ഒരു ഏരിയ അല്ലാതെ തന്നെ ഒരു ചെറിയ അദ്ദേഹത്തിന്റെ സ്റ്റാച്ചു ഒക്കെ വെച്ച് നമ്മുടെ നാട്ടിലെ വൺ ഓഫ് the ഒരു I P S ഓഫീസറാണ് ഇത് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്, വിശ്വനാഥൻ I P S എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഈ ഈ ശിലാഫലകം കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന ആളുടെ പേരാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിലെ ജനങ്ങൾ അദ്ദേഹത്തിനോട് എത്രത്തോളം നന്ദി കാണിക്കുന്നു എന്നതിനുള്ള ഒരു അർത്ഥമാണ് അവര് അവിടെ നിന്നും ഇവിടെ വന്ന് ഇത്രയും ഇത് നല്ല എക്സ്പെൻസീവ് ആയിട്ട് കൂടിയ ഗ്രാനൈറ്റ് എന്തോ ആണിത്. അത്രയും ചെയ്യണമെങ്കിൽ അവർക്ക് അദ്ദേഹത്തിനോടുള്ള സ്നേഹവും ആദരവും എന്തുമാത്രമാണെന്ന് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ശരിക്കും പെന്നിക്വിക്കിന്റെ ജനനം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നില് ജനുവരി പതിനഞ്ച് പൂനെയിലാണ്. ആ ജനുവരി പതിനഞ്ച് തന്നെയാണ് തമിഴ്നാട്ടിൽ പൊങ്കൽ ആഘോഷിക്കുന്നത്. അവർ ശരിക്കും പറഞ്ഞാൽ പൊങ്കൽ ആഘോഷത്തിനോടൊപ്പം തന്നെ പെന്നിക്വിക്കിനെ അവിടെ ദൈവമായി കണ്ട് ചെറിയൊരു അമ്പലവും, എനിക്കത് കമ്പം തേനി പ്രദേശങ്ങളിലാണെന്ന് തോന്നുന്നത്. അങ്ങനെ അവർ ഇപ്പോഴും അദ്ദേഹത്തെ ദൈവത്തിനെ പോലെ ആദരിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അറിയാം അവരുടെ ജീവജലം നൽകിയതിന്റെ നന്ദി തന്നെയാണ്. എന്നാൽ കേരളത്തിലെ ഓരോ ജനങ്ങൾക്കും നെഞ്ചിടിപ്പ് തന്നെയാണ് ഇന്ന് നൂറ്റി ഇരുപത്തി ആറ് വർഷം പിന്നിട്ട് തമിഴ്നാട്ടിൽ എന്താണ് Mullaperiyar ഡാം ഒരു ജലബോംബ് പോലെ നമ്മൾ ഓരോരുത്തരുടെയും തലയുടെ മേളിൽ നിൽക്കുന്നു.
ബ്രിഗേഡിയർ ജനറൽ സർ ജോൺ പെന്നിക്വിക്കിൻ്റെയും വൈഫ് സാറയുടെയും ഇളയ പുത്രനായിട്ട് പൂനെയിലായിരുന്നു പെന്നിക്വിക്കിൻ്റെ ജനനം. അദ്ദേഹത്തിന് വെറും എട്ട് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ പിതാവും സഹോദരൻ അലക്സാണ്ടറും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ നടന്ന സെക്കൻഡ് ആംഗ്ലോ സിഖ് വാറിൽ കൊല്ലപ്പെടുകയും തുടർന്ന് അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് വിദ്യാഭ്യാസത്തിനായി തിരിച്ചു വരികയും ചെയ്തു.
അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ British East India Company military കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ പെന്നിക്വിക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ടിൽ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിൽ സേവനം ആരംഭിച്ചു. തുടർന്ന് ധാരാളം കരിയർ ഗ്രോത്തുകൾ അങ്ങനെ അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. പിന്നീട് പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെന്റിൽ സേവനം അനുഷ്ഠിച്ചിരുന്ന കാലത്താണ് സർ പെന്നിക്വിക്ക് മുല്ലപ്പെരിയാർ ഡാമിന്റെ പ്രവർത്തന ചുമതലയേൽക്കുന്നത്. എന്നാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ മുല്ലപ്പെരിയാർ ഡാമിന്റെ കൺസ്ട്രക്ഷൻ എന്നത് വളരെ കഠിനമുള്ളത് തന്നെയായിരുന്നു. പല കാര്യങ്ങളാലും പലപ്പോഴും ഡാമിന്റെ പണി നിർത്തിവെക്കേണ്ടി വന്നു. എന്നാൽ ഒരിക്കൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് തങ്ങളുടെ കയ്യിലെ ഫണ്ടിന്റെ ഷോർട്ടേജ് മൂലം ഡാമിന്റെ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് സർ പെന്നിക്വിക്കിനോട് ആവശ്യപ്പെടുകയും എന്നാൽ ആ സമയത്ത് അദ്ദേഹം ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് ഇങ്ങനെ പറയുകയുണ്ടായി: താൻ ഈ ഭൗമിക ലോകത്ത് ഒരിക്കൽ മാത്രമേ ജീവിക്കാൻ പോകുന്നുള്ളൂ. അതിനാൽ എനിക്കിവിടെ ചില നല്ല പ്രവൃത്തികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ വീണ്ടും ഇവിടെ വരാനില്ലാത്തതിനാൽ ഈ പ്രവൃത്തി മാറ്റിവെക്കുകയോ അവഗണിക്കുകയോ ചെയ്യരുതെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. അങ്ങനെ എങ്ങനെയും പണി പൂർത്തിയാക്കണമെന്ന തൻ്റെ വാശി പെന്നിക്വിക്കിനെ വീണ്ടും ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചെത്തിക്കുകയും തൻ്റെ സ്വത്തിൻ്റെ പാതി വിൽക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നും തമിഴ്നാട്ടുകാർക്ക് അദ്ദേഹം അവർക്ക് ജീവജലം തങ്ങളുടെ നാട്ടിലേക്ക് എത്തിച്ച ദൈവമാണ്. ഇന്നും അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ജനുവരി പതിനഞ്ച് അവർ പൊങ്കൽ ആഘോഷിക്കുന്നതിനോടൊപ്പം തന്നെ സർ പെന്നിക്വിക്കിനോടുള്ള തങ്ങളുടെ നന്ദിയും സ്നേഹവും സൂചിപ്പിക്കാനുള്ള ഒരു ദിവസം കൂടിയാണിത്. സത്യം പറഞ്ഞാൽ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ഭയപ്പെടുത്തുന്ന വീഡിയോകളും ബലക്ഷയം സംബന്ധിച്ചുള്ള വാർത്തകളും മുല്ലപ്പെരിയാർ ഓരോ മൺസൂൺ സീസണിലും മുല്ലപ്പെരിയാർ പൊട്ടുമോ എന്നുള്ള ഭയവും ഒക്കെ ഉണ്ടായിരുന്നൊരു സമയമാണ്. അപ്പോഴാണ് ഈ കഴിഞ്ഞ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോലും തമിഴ്നാട് ഗവൺമെൻറ് ഇവിടെ പെന്നിക്വിക്കിൻ്റെ കിംബർലി എന്ന അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് വന്ന് ഇങ്ങനെ ഓരോ ആഘോഷ കൂട്ടായ്മകൾ നടത്തുമ്പോൾ അവർ ശരിക്കും കേരള ജനതയുടെ ജീവന് എന്ത് വിലയാണ് നൽകുന്നത്? ഒരുപക്ഷെ ഒരിക്കലും പൊട്ടില്ല എന്നവർ വിശ്വസിക്കുന്നതുകൊണ്ടോ?
രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു പൊങ്കൽ ഉദ്ഘാടന ആഘോഷവേളയിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പെന്നിക്വിക്കിൻ്റെ മുല്ലപ്പെരിയാർ പ്രവർത്തന സമയത്തെ അദ്ദേഹത്തിൻ്റെ കഠിന പ്രയത്നത്തെ അഭിനന്ദിക്കുകയും അതിനെ തുടർന്ന് ഒരു കൂട്ടം ഗവൺമെൻറ് ഒഫീഷ്യൽസ് ചേർന്ന് ഇവിടെ കിംബർലിയിൽ വരികയും ചെയ്തു. അങ്ങനെയാണ് ഈ ശിലാഫലകം സ്ഥാപിതമായത്. ഇപ്പോഴും കേരളത്തിൽ എന്തെങ്കിലും മുല്ലപ്പെരിയാർ വിഷയത്തെ സംബന്ധിച്ച് ഒരു നേതാവ് ഒരു വാർത്താ സമ്മേളനം നടത്തുകയോ അല്ലെങ്കിൽ ഏതാ ഏതെങ്കിലും ഒരു കൂട്ടായ്മകൾ ചേർന്ന് ഏതെങ്കിലും തരത്തിലുള്ള സമരങ്ങൾ നടത്തുകയോ അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞാൽ തന്നെ അത് വലിയ പ്രക്ഷോഭങ്ങളുമായിട്ടാണ് തമിഴ്നാട് ജനത അതിനെ വരവേൽക്കുന്നത്. എന്നാൽ ഇനിയെങ്കിലും നമുക്ക് നമ്മുടെ കൊച്ചു കേരളത്തിന് രാഷ്ട്രീയ ഭേദമന്യേ കൈകോർക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്.